പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിയെ മൊബൈൽ ഫോൺ മേഖലയിൽ പഠനവും പരിശീലനവും നൽകി കുറഞ്ഞ കാലം കൊണ്ട് ആഗോള സംരംഭകനാക്കുക എന്ന ദൗത്യമാണ് ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ ചെയ്യുന്നത്. ടെക്നീഷ്യൻ എന്നതിലുപരി മാനുഫാക്ചറിംഗ്, ട്രെയിനിംഗ്, സെയിൽസ് എന്നീ മേഖലയിൽ വളരാനുള്ള ബിസിനസ് സംബന്ധമായ ആശയങ്ങൾ ബ്രിഡ്കോ എക്സ്പീരിയൻസിലൂടെ ലഭിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടായ ബ്രിഡ്കോയിലെ വിദ്യാർത്ഥികൾ India, UAE, Saudi, Oman, Qatar, Bahrain, Africa, Australia എന്നീ വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നു. ഒരു വിദ്യാർത്ഥിയെ ആഗോള സംരംഭകനാക്കാനുള്ള ഈ പദ്ധതികൾ എട്ട് ലെവലുകളായി ക്രമീകരിച്ചിരിക്കുന്നു. ലെവൽ 1, പ്രാഥമിക പഠനം കേരളത്തിൽ. 4 മുതൽ 6 മാസം വരെ മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റുകളുടെ റിപ്പയറിംഗിൽ വിദഗ്ധ പരിശീലനം ഈ ഘട്ടത്തിൽ ലഭിക്കുന്നു. ലെവൽ 2, സർവീസ് സെന്റർ പരിശീലനം. 30 ദിവസം മുതൽ 90 ദിവസം വരെ ഉത്തരേന്ത്യയിൽ വിദഗ്ധരായ ടെക്നീഷ്യന്മാരോടൊപ്പമായിരിക്കും ഈ പരിശീലനം. ലെവൽ 3, പ്രിപ്പറേഷൻ. പരിശീലനത്തിന് ശേഷം ദൗത്യം ഏറ്റെടുക്കുന്നതിന് മുമ്പുള്ള മാനസിക തയ്യാറെടുപ്പ് 10 ദിവസം മുതൽ 45 ദിവസം വരെ ന്യൂഡൽഹിയിൽ. ലെവൽ 4, നാഷണൽ എക്സ്പീരിയൻസ്. 15 മാസം മുതൽ 51 മാസം വരെ ഉത്തരേന്ത്യയിൽ മാർക്കറ്റിൽ ലഭ്യമായ മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റുകളിൽ പഠനവും പരിശീലനവും നേടുന്നതോടൊപ്പം വിവിധ കാലാവസ്ഥ, ഭക്ഷണം, യാത്ര, താമസം, ഭാഷ എന്നീ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവുകൾ, നേതൃപാടവങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, സാമൂഹിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള കഴിവ് എന്നിവ ഈ ഘട്ടത്തിലൂടെ ലഭിക്കുന്നു. ലെവൽ 5, വിദേശ എക്സ്പീരിയൻസ്. 2 മുതൽ 6 വർഷം വരെ ഗൾഫ്, ആഫ്രിക്ക, ആസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ എക്സ്പീരിയൻസോടുകൂടി ജോലി. മാസവരുമാനം 30,000 മുതൽ 50,000 രൂപ വരെ. ലെവൽ 6, മാനേജ്മെന്റ് പാർട്ണർഷിപ്പ്. 2 വർഷം മുതൽ 6 വർഷം വരെ. ഈ ലെവലിൽ ഒരു വിദ്യാർത്ഥിക്ക് മുതൽ മുടക്കില്ലാതെ വിദേശ സംരംഭകത്വം തുടങ്ങുവാനും ഈ കാലയളവിൽ മാസവരുമാനം 50,000 മുതൽ 75,000 വരെ നേടാനും സാധിക്കുന്നു. ലെവൽ 7, സ്വന്തം സ്ഥാപനം വിദേശത്ത്. 2 മുതൽ 6 വർഷം വരെ വിദേശത്ത് സ്വന്തം സ്ഥാപനം അല്ലെങ്കിൽ സംയുക്ത സംരംഭം. മാസവരുമാനം 75,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ നേടാൻ കഴിയുന്നു. ലെവൽ 8, ആഗോള സംരംഭകൻ. ഇന്ത്യയിലോ വിവിധ വിദേശ രാജ്യങ്ങളിലോ സ്വന്തമായി കമ്പനികൾ, ഫാക്ടറികൾ, മൾട്ടിനാഷണൽ കമ്പനികൾ എന്നിവ നടത്തുന്ന അന്താരാഷ്ട്ര വ്യവസായി. മാസവരുമാനം 1.5 ലക്ഷത്തിനു മുകളിൽ. Britco and Bridco.